കൂട്ടുകാരെ, ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന വീഡിയോ ആണ്. അത് ചില നെറ്റ് ഇഷ്യൂ വന്നതുകൊണ്ട് പോസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതിന്നിപ്പോൾ രാവിലെ തന്നെ ഇടുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സജി വേൾഡിൻ്റെ ഒരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം.
അടുത്ത പ്രവർത്തനം ഊഹിച്ചെഴുതാമെന്നാണ്. അപ്പം സങ്കല്പിച്ചെഴുതാം, ഊഹിച്ചെഴുതാം, ഇതെല്ലാം കുട്ടികൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ അഴിമുഖം, തിരപ്പം, പ്രചോദനം, ആകൃഷ്ടം, ഇതൊക്കെ ഞാൻ പ്രചോദനമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രചോദനമാണ്. വെച്ചാൽ ഒരു ഒരു നമ്മളൊന്ന് പ്രചോദി എന്ന് വെച്ചാൽ ഒരു എന്താ അതിന് പറയുന്നത്, പ്രചോദനം എന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുക, ഒരു താല്പര്യം ജനിപ്പിക്കുക, പ്രചോദനം പ്രചോദനം നൽകുക എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ ഒന്ന് പുഷ് ചെയ്യുക, ഒന്ന് പിന്നെ അഭിനന്ദിക്കുക, നമുക്ക് അതിലൂടെ ഒരു പ്രചോദനം കിട്ടുക. ആ പ്രചോദനം കിട്ടുന്നത് നമുക്ക് ഒരു താല്പര്യം ഉണ്ടാകും നമ്മളിൽ. പിന്നെ ആകൃഷ്ടൻ എന്ന് പറയുന്നത് ആകൃഷ് ആകർഷിക്കുക എന്നൊക്കെ കേട്ടില്ലേ, നമ്മൾ അതിലേക്ക് ഒന്നിലേക്ക് അടുപ്പിക്കുക, ഒന്നിനോട് ഇഷ്ടം തോന്നുക, അതിലേക്ക് ആകൃഷ്ടനാവുക എന്ന് വെച്ചാൽ ആ ഒരു സംഗതിയിലേക്ക് ഇഷ്ടം തോന്നുക. അവളുടെ സൗന്ദര്യം എന്നെ ആകർഷിച്ചു, ഞാൻ ആകൃഷ്ടനായി എന്നൊക്കെ പറയുന്ന അതിലേക്ക് നമ്മളെ അടുപ്പിക്കുക, ഇഷ്ടം കൊണ്ട് അടുപ്പിക്കുക, അതാണ് ആകർഷണം. പിന്നെ തിരപ്പം ഞാൻ പറഞ്ഞിരുന്നു, ചങ്ങാടം, അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ അഴിമുഖം എന്ന് പറഞ്ഞാൽ സമുദ്രവുമായി കടലുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു ചെറിയ നോട്ട് ഇട്ട് തരാം, അഴിമുഖം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ നിഘണ്ടുവിൽ നിന്ന് തന്നെ ഞാൻ പണ്ട് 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 പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ചോദ്യങ്ങളായാലും ഉത്തരങ്ങളായാലും കണ്ടെത്തുക, അല്ലെങ്കിൽ സങ്കല്പം, ഇതൊക്കെ കുട്ടികൾ തനിയെ ചെയ്യണം. ആ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കാൻ സാധിക്കും. അതന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തനിയെ ചെയ്യേണ്ട കാര്യങ്ങൾ, ആരുടെയും സഹായം വേണ്ട, നിങ്ങളെല്ലാം മിടുക്കരാണ്, നിങ്ങൾക്ക് തന്നെ ഇതെല്ലാം കണ്ടെത്തി എഴുതാൻ സാധിക്കുന്ന അതൊരു ഗെയിമായിട്ട് എടുത്തിട്ട് നിങ്ങൾ തന്നെ തന്നെ ചെയ്ത് നോക്കുക. ഇതിപ്പം ഇവിടെ മിക്കവാറും ഉള്ളതെല്ലാം പറഞ്ഞതാണ്. പിന്നെ നിഘണ്ടു നോക്കാൻ അറിയാമല്ലോ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചെറിയ ക്ലാസ്സിലെ നിഘണ്ടു നോക്കാൻ ഇംഗ്ലീഷായാലും മലയാളമായാലും അറിയാവുന്ന കുട്ടികളാണ്. ഇത് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ എന്താണ്, പ്രകൃതി കനിവ അരുളിയ വരദാനമാണ് കല്ലായിപ്പുഴ. അത് കല്ലായിപ്പുഴയ്ക്ക് മാത്രം ഉള്ള ഒരു പ്രത്യേകതയാണെന്നാണ് എൻ്റെ ഇളം മനസ്സിൻ്റെ വിശ്വാസം. കാര്യം കല്ലായിപ്പുഴ ഒരുപാട് പേർക്ക് അന്നം ഊട്ടുന്നു അല്ലേ? ആ ഒരു കാര്യം പറഞ്ഞ സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. പക്ഷേ എൻ്റെ എഴുത്തുകാരൻ്റെ മനസ്സിലെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രത്യേകത, ഈ സൗന്ദര്യം, ഈ കളകളാരം, ഇതെല്ലാം കല്ലായിപ്പുഴയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നായിരുന്നു. എന്നാൽ കാലം അത് തെറ്റിത്തിരുത്തി തന്നു. കാര്യം ഒരുപാട് അറിവുകൾ നേടിയപ്പോൾ ഈ പുഴ എന്നുള്ളത് കല്ലായിപ്പുഴ മാത്രമല്ല, എല്ലാ പുഴകളും പല രീതിയിലും മനുഷ്യന് പ്രചോദനമാണെന്ന് മനസ്സി ഇപ്പം നമുക്ക് തന്നെ ഈ പാഠം വായിച്ചപ്പോൾ മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് സാഹിത്യകാരന്മാർ ഇവിടെ ഒരു കവിതയും കൊടുത്തിട്ടുണ്ട്. ഇളം നീരിനൊത്ത തണ്ണീരിളക്കിക്കൊണ്ടൊഴുകും മൃദു സ്വനത്താൽ നിള നല്ലൊരു പാട്ടുകാരിയെ പാട്ടുകാരി പോലാം കളസംഗീത സുഖം ചെവി കണ ചെവി കണപ്പ് എന്ന് വെച്ചാൽ ഭാരതപ്പുഴ വള്ളത്തോൾ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള പിന്നെ പുഴയെ കുറിച്ച് കൂടുതൽ ഉയർത്തി പറയുന്ന കഥകൾ അല്ല കവിതകൾ ശേഖരിക്കുക. പിന്നെ സിനിമാ ഗാനങ്ങൾ ഒരുപാട് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു. പെരിയാറെ പെരിയാറെയുണ്ട്. പിന്നെ പുഴകൾ നദികൾ, അത് കേട്ടിട്ടുണ്ടോ? പുഴകൾ മലകൾ പൂവനങ്ങൾ ഭൂമിക്ക് കിട്ടിയ ശ്രീ എന്ന് പറഞ്ഞിട്ടൊരു കഥ. അതുപോലെ കല്ലായി പുഴയെക്കുറിച്ച് എത്ര സിനിമാ ഗാനങ്ങളുണ്ട്. ഇതൊക്കെ കളക്ട് ചെയ്യുക, അത് നിങ്ങളുടെ സ്വന്തം ജോലിയാണ്. ഇതുപോലുള്ള കവിതകൾ ശേഖരിക്കുക, പുഴകളെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന കവിതകൾ. പിന്നെ ഇത്തരം വരികളോ കുറിപ്പുകളോ ശേഖരിച്ച് അവതരി ക്ലാസ്സിൽ അവതരിക്കുക. നിങ്ങളുടെ സാഹിത്യ മീറ്റിങ്ങുകളിലൊക്കെ സാഹിത്യ സഭയിലൊക്കെ അത് അവതരിപ്പിക്കുക. പിന്നെ പ്രകൃതി വർണ്ണനകൾ, ഇതേപോലെ പുഴയെ അങ്ങ് നന്നായിട്ട് വർണ്ണിച്ചില്ല, അതുപോലെ പ്രകൃതിയെക്കുറിച്ചുള്ള വർണ്ണന വർണ്ണനകളുണ്ടെങ്കിലും അത് നിങ്ങൾ ശേഖരിച്ച് കൈമാറി വായിക്കുക എന്നാണ്. ഇതൊക്കെ എന്നിട്ട് നമുക്ക് അവതരിപ്പിക്കാവുന്ന എവിടെയാണെന്ന് അറിയാമോ? നമ്മുടെ സാഹിത്യ സഭകളിലൊക്കെ അവതരിപ്പിക്കുക.
കൂട്ടുകാരെ, പാഠപുസ്തകത്തിലെ തുടർ പ്രവർത്തനങ്ങൾ, പഠന പ്രവർത്തനങ്ങൾ ഇത്രയും മാത്രമാണ്. ഇനി നമ്മൾ ഇതിൽ നമ്മുടെ കഥാകാരൻ്റെ ഒരു കുറിപ്പ്, ജീവചരിത്രക്കുറിപ്പ്, അതായത് എൻ പി മുഹമ്മദിൻ്റെ ജീവചരിത്രക്കുറിപ്പ്. പിന്നെ അതിനകത്ത് മറ്റൊരു ചിത്രം കൊടുത്തിരുന്നല്ലോ, ഒരു കുട്ടി ഇങ്ങനെ മരത്തണൽ, അതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ കൊച്ചു രണ്ട് ഒരു പിന്നെ സംഭാഷണം പോലെ രണ്ട് ചിത്രങ്ങൾ, ഇവയൊക്കെ ആയിരിക്കും ഇനി ഇതിൽ കൊടുക്കുന്നത്.
അയ്യോ, ഈ കുട്ടി എന്തെടുക്കുകയാ? ഇവൻ സ്കൂളിൽ പോകുന്നില്ലേ? ഈ കുട്ടിക്ക് മടിയാണോ? എത്രമാത്രം ക്ലാസ്സുകളാണ് ഇവൻ.
സ്കൂളിൽ പോകുന്നത് എത്ര രസമായിരിക്കും. എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കുട്ടിക്ക് എന്താ ഇതൊന്നും ആവശ്യമില്ലേയാവോ? എനിക്കും എത്രമാത്രം ആഗ്രഹമുണ്ട് സ്കൂളിൽ പോകാൻ. എത്ര രസമാണ് സ്കൂളിൽ കൂട്ടുകാരുമായിട്ടൊക്കെ ഇരിക്കുന്നത്. പക്ഷെ ഞാനിവിടെ ജോലി ചെയ്തില്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ അവസ്ഥ മോശമാകും. സുഖമില്ലാത്തൊരമ്മയെ എനിക്ക് പോറ്റണ്ടേ?
കൂട്ടുകാരെ, കുട്ടികളുടെ മനോവിചാരങ്ങളെ നമുക്കിങ്ങനെ സംഭാഷണ രൂപത്തിലാക്കാം. നിങ്ങളും ട്രൈ ചെയ്യില്ലേ? രണ്ട് കുട്ടികളുടെയും മനോവിചാരങ്ങൾ സങ്കല്പിച്ച് എഴുതാം.